സ്ലാമലൈക്കും നോമ്പിനെക്കുറിച്ച് ഞങ്ങൾ സ്ത്രീകൾക്ക് ഒട്ടനവധി സംശയങ്ങളുണ്ട് ആ സംശയങ്ങൾ നിവാരണം ചെയ്യാനായിട്ട് ഒരു അവസരം ഒരുക്കി തന്ന ന്യൂസ് ഇസ്ലാമിക് ചാനലിന് നന്ദി നോമ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ള പത്തോളം സംശയങ്ങളാണ് അലിയാർ ഖാസിമി ഉസ്താദിനോട് സംശയ നിവാരണം നടത്തുന്നത് സ്ത്രീകൾക്കുള്ള മുഖ്യമായിട്ടുള്ള സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ചോദിക്കാനുള്ള ഇതുപോലെ ഉസ്താദന്മാരോട് ചോദിക്കാനുള്ള അവസരങ്ങൾ കുറവായതുകൊണ്ട് നമ്മൾ വഴി ചോദിക്കുകയാണ് ഒന്ന് സ്ത്രീകൾക്ക് നോമ്പ് കാലത്ത് മാസമുറ ആകുകയാണെങ്കിൽ അന്നത്തെ നോമ്പ് ഉറിയുമോ അത്തരത്തിലുള്ള സംശയങ്ങൾ രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുളിക്കാതെ ശുദ്ധിയാകാതെ നോമ്പ് എടുക്കാൻ പറ്റുമോ അതുപോലെ ചിലര് സംശയം ഈ റംലാ മാസത്തിൽ ടി വി കാണാവൂ അതുപോലെ യാത്രക്കാരനായ അല്ലെങ്കിൽ യാത്രക്കാരൻ്റെ നോമ്പിൻ്റെ ദൂരപരിധി എന്താണ് അതുപോലെ പിന്നെ മറ്റവർക്കുള്ള ആയിട്ടുള്ള സംശയമാണ് ഈ പല ബാങ്കുകൾ പ്രത്യേകിച്ച് മാര്യബുവാങ്ക് മാര്യബുവാങ്ക് ഒട്ടനവധി ബാങ്കുകൾ അടിപ്പിച്ച് അടിപ്പിച്ച ഓരോ മിനിറ്റ് വ്യത്യാസത്തില് കേൾക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് പല ബാങ്കുകൾ ഒന്നിച്ച് കേൾക്കുമ്പോൾ ഏതിൽ നോമ്പ് തുറക്കും എന്നുള്ള കൺഫ്യൂഷൻ അപ്പോൾ അത് പ്രത്യേകിച്ച് കുടുംബിനികൾ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സംഭവമാണ് അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ആധികാരികമായിട്ട് ഒരു അവസരം പിന്നെ അതുപോലെ അറിയാതെ വെള്ളമോ ഭക്ഷണമോ കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയോ അറിയാതെ സംഭവിച്ചാൽ അതേക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ളത് മുങ്ങി മുങ്ങിക്കുളിച്ചാൽ അല്ലെങ്കിൽ മഴ നനഞ്ഞാൽ നോമ്പ് കുറിയോ എന്നുള്ള സംശയങ്ങൾ അതുപോലെ തന്നെ നോമ്പ് ഊർക്കുന്ന സമയത്ത് ദുവ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പത്തോളം ചോദ്യങ്ങളാണ് നമ്മൾ അലിയാർ ഖാസിമി ഉസ്താദിനോട് ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഉത്തരത്തിനായി കാതോർക്കാം ശുദ്ധയായി നോമ്പിൽ പ്രവേശിച്ച ഒരു സ്ത്രീ റമദാൻ മാസത്തിലായിരിക്കുക പകൽ സമയത്ത് ആകസ്മികമായി പൊടുന്നതിനെ അവൾ ആർത്തവക്കാരിയായി മാറിയാൽ എന്ത് എന്നുള്ളതാണ് ചോദ്യം അതിനുത്തരവും വളരെ വ്യക്തമാണ് അതോടുകൂടി അവളുടെ വ്രതം അതോടുകൂടി അവസാനിക്കുകയാണ് നോമ്പ് മുറിയുന്നു പിന്നെ അവൾ അന്ന് നോമ്പുകാരി അല്ല എന്നുള്ളതാണ് പക്ഷേ നോമ്പുകാരി അല്ലാതിരിക്കുമ്പോഴും ആ നോമ്പിൻ്റെ സമയത്തിൻ്റെ പവിത്രത പരിഗണിച്ചുകൊണ്ട് അവൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് ഉത്തമമാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ നോമ്പ് റമദാൻ മാസത്തിൽ ശുദ്ധി കൈവന്ന ഒരു സ്ത്രീ ആർത്തവ് ശുദ്ധി കൈവന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അന്ന് നോമ്പ് ഇനി വയ്ക്കാൻ കഴിയുകയില്ലാത്തതുകൊണ്ട് അവൾ നോമ്പുകാരി അല്ലാതെ ആകുന്നുവെങ്കിലും അന്തിയോളം അവൾ നോമ്പുകാരെ പോലെ കഴിഞ്ഞു കൂടണമെന്നാണ് കർമ്മശാസ്ത്ര വിധി അതും ഒരു സുന്നത്തായ ഒരു കാര്യമായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് നോമ്പിൻ്റെ പവിത്രത പരിഗണിച്ചുകൊണ്ട് ഭക്ഷണപാനീയങ്ങളിൽ നിന്നും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളതാണ് അക്കാര്യത്തിലും സ്ത്രീക്ക് അനുവർത്തിക്കേണ്ടുന്ന ഏറ്റവും നല്ല നയം റമദാൻ മാസത്തിലെ നോമ്പ് കാലത്ത് രാത്രി സമയങ്ങളിൽ ഭാര്യ ഭർതൃ സമ്പർക്കം പുലർത്തി രാത്രിയിൽ തന്നെ കുളിച്ചു ശുദ്ധി വരുത്താതെ പ്രഭാതത്തിലേക്ക് കടക്കുകയും നോമ്പിലേക്ക് പ്രവേശിക്കുകയും ചെയ്താൽ ആ നോമ്പ് സാധുവാകുമോ എന്നതാണ് ചോദ്യം അക്കാര്യം വളരെ വ്യക്തമായ കാര്യമാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ല മതങ്ങളുടെ മാതൃക തന്നെ ഹദീഥികളിൽ ഉദ്ധരിച്ച് കാണാം രാത്രി സമയങ്ങളിൽ ഭാര്യാ ഭർതൃബന്ധം പുലർത്തുന്ന ആൾ കഴിവതും രാത്രിയിൽ തന്നെ കുളിച്ച് ശുദ്ധിയാകുകയാണ് ഉത്തമം എങ്കിലും സുബഹിയുടെ സമയത്ത് അവൻ ജനാപത്തുകാരനാകുന്നു എന്നത് അവൻ്റെ പിറ്റന്നത്തെ നോമ്പിനെ ഒരു നിലയ്ക്കും ബാധിക്കുന്നതല്ല ജനാപത്തുകാരനായി പ്രഭാതത്തിലേക്ക് കടന്നു വന്നാലും അവൻ്റെ അന്നത്തെ നോമ്പ് അവനിൽ നിലനിൽക്കുകയും സാധുവാകുകയും ചെയ്യും എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ യാതൊരു ഭിന്നാഭിപ്രായവും ഇല്ലാത്ത കാര്യമാണ് പക്ഷേ കുളിക്കാതെ ജനാപത്തുകാരനായി അശുദ്ധിയോടുകൂടി കഴിഞ്ഞുകൂടുകയും അങ്ങനെ തൻ്റെ നിർബന്ധമായ ഫറുദ് നമസ്കാരം നഷ്ടപ്പെടാൻ അത് കാരണമാവുകയും ചെയ്താൽ ഫറുദ് നമസ്കാരം നഷ്ടപ്പെടുത്തി എന്ന കാര്യത്തിൽ അവൻ കുറ്റക്കാരനായി തീരും എന്നത് മറ്റൊരു കാര്യം അതൊഴിച്ചാൽ അവൻ്റെ വ്രതത്തിന് ഒരു ഭംഗവും അതിൻ്റെ പേരിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം റമദാൻ മാസത്തിൽ ടി വി കാണാമോ എന്ന് ഒരു ചോദ്യം അത് ആ ചോദ്യത്തിന് റമദാൻ മാസവുമായിട്ട് പ്രത്യേക ബന്ധമൊന്നുമില്ല എന്നുള്ളതാണ് സത്യം ടി വി അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയകൾ വാട്സാപ്പ് ഫേസ്ബുക്കിലൊക്കെ വരുന്ന വാർത്തകൾ അതിൻ്റെ വീഡിയോകൾ ഓഡിയോകൾ ഇതൊക്കെ നാം കാണുന്നതിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഇസ്ലാമികമായ അതിർവരമ്പുകൾ നമ്മൾ റമദാനിലും കാത്തു സൂക്ഷിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത് നിഷിദ്ധമായ കാഴ്ചകൾ റമദാനല്ലാത്തപ്പോഴും റമദാനിലും പാടില്ല നിഷിദ്ധമായ അശ്ലീലകരമായ ശബ്ദങ്ങൾ റമദാനിൽ റമദാനല്ലാത്തപ്പോഴും നമുക്ക് കേൾക്കാൻ പാടില്ല അശ്ലീലമായ ഏതെങ്കിലും വരികൾ നമ്മൾ വായിക്കുന്നത് പോലും അതാ വായിച്ച് ആസ്വദിക്കുന്നത് പോലും റമദാനിൽ റമദാനല്ലാത്തപ്പോഴും പാടില്ലാത്തതാണ് ടിവികളെ എപ്പോഴും ഔചിത്യബോധത്തോടുകൂടി മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാൻ നമ്മൾ തീർച്ചയായിട്ടും ഒരു പാകത ഒരു ഇസ്ലാമിക പാകത നാം ഓരോരുത്തരും ആർജിച്ചെടുക്കേണ്ടതുണ്ട് പകൽ സമയങ്ങളിൽ അല്ലെങ്കിൽ ഏത് സമയത്തായാലും സിനിമ പോലുള്ള ദൃശ്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന ആളുകൾ അതിൽ കടന്നു വരുന്ന വിവസ്ഥരായ സ്ത്രീകളുടെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഇസ്ലാം അനുവദിക്കപ്പെടാത്ത ദൃശ്യങ്ങളും അത് റമദാനിൽ റമദാൻ അല്ലാത്തപ്പോഴും കാണുന്നിടത്ത് നമ്മൾ ശക്തമായ ഒരു കരുതൽ കാത്തുസൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് നിയന്ത്രണം പാലിക്കാൻ ബാധ്യസ്ഥരാണ് റമദാനിന് മാത്രമായി പ്രത്യേകിച്ചൊരു മസ് അല ഇല്ല എന്നുള്ളതാണ് സത്യം പക്ഷേ റമദാൻ കൂടുതൽ പവിത്രമായ സമയവും നമ്മുടെ ഓരോ നന്മകൾക്കും വർദ്ധിച്ച പ്രതിഫലം ലഭിക്കുന്നതും നമ്മുടെ ഓരോ തിന്മകളും കൂടുതൽ ഗൗരവതരമായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന ഒരു മാസമാണ് റമദാൻ എന്നുള്ളതുകൊണ്ട് ഏറ്റവും വിലപ്പെട്ട നന്മകൾ പരമാവധി സമാഹരിക്കേണ്ടുന്ന ആ സമയങ്ങളിൽ പാപങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കൂടുതൽ ഗുരുതരമായി തീരും എന്നതുകൊണ്ട് റമദാൻ മാസത്തിൽ ഇത്തരം മാധ്യമങ്ങളോട് അകലം പാലിക്കാൻ സത്യവിശ്വാസികൾ ശ്രമിക്കുന്നതിന് തീർച്ചയായിട്ടും ഒരു ന്യായമുണ്ട് വാട്സാപ്പ് ഫേസ്ബുക്ക് ദൃശ്യങ്ങൾ കാണുകയോ ഉപയോഗിക്കുകയോ ചെയ്തു കൂടാ എന്ന് ഒരു വിധി കൽപ്പിക്കാൻ ഒരിക്കലും കഴിയുകയില്ല അതിലൊക്കെ പാലിക്കേണ്ടത് ഇസ്ലാമിക ഔചിത്യ ബോധമാണ് നിഷിദ്ധങ്ങളെ നിഷിദ്ധങ്ങളായി കാണുകയും അനുവദനീയങ്ങളെ അനുവദനീയങ്ങളായി കാണുകയും ചെയ്തുകൊണ്ട് നമ്മൾ അത്തരം മാധ്യമങ്ങളെ ഉപയോഗിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത് അതായത് പല ബാങ്കുകൾ ഒന്നിച്ചു കേൾക്കുമ്പോൾ അത് വ്യത്യസ്തമായ സമയങ്ങളിൽ മകരുവിൻ്റെതും മറ്റും മറ്റുമായ സമയങ്ങളിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് പല ബാങ്കുകൾ സമയവ്യത്യാസത്തോടു കൂടി കേൾക്കുമ്പോൾ ഏത് ആശ്രയിച്ച് നോമ്പ് തുറക്കാമെന്നാണ് ചോദ്യം ആ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കൃത്യമായി ഏത് പള്ളി എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല നാം അംഗീകരിക്കുന്ന നാം ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കൃത്യമായ സമയ പരിധി പരിഗണിച്ചുകൊണ്ട് മാത്രമേ ബാങ്ക് വിളിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുള്ളത് നമ്മൾ അംഗീകരിക്കുന്നതുമായ പള്ളികളിൽ നിന്നാണ് ബാങ്ക് കേൾക്കുന്നത് എന്ന് ഉറപ്പ് ഉറപ്പുവരുത്തി ആ ബാങ്ക് കേട്ടതിന് ശേഷം നോമ്പ് മുറിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് അഭികാമ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ ശരിയായ നാം സമയം തന്നെ ഇപ്പോൾ വാച്ചുകളൊക്കെ സാർവത്രികമായ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി യഥാർത്ഥത്തിൽ നോമ്പ് മുറിക്കുന്ന സമയം എന്ന് നാം ക്ലോക്കിലൂടെ അല്ലെ വാച്ചിലൂടെ ഉറപ്പ് വരുത്തിയതിന് ശേഷം നോമ്പ് മുറിക്കുക വെറും ബാങ്കില മാത്രം അവലംബിക്കാതിരിക്കുക എന്നുള്ളതും നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു സമീപനമാണ് ഇഞ്ചക്ഷൻ എടുത്താൽ അല്ലെങ്കിൽ രക്തം കൊടുത്താൽ നോമ്പ് മുറിയുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പൊതുവെ അറിയപ്പെട്ടത് തന്നെയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അതുപോലെ തന്നെ രക്തദാനം ചെയ്തതുകൊണ്ടും നോമ്പ് മുറിയുകയില്ല എന്നുള്ള കാര്യത്തിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായക്കാർ തന്നെയാണ് അറിയാതെ എന്നോ അറിയാതെ വെള്ളം കഴിക്കുകയോ ഭക്ഷണം കുടിക്കുക കഴിക്കുകയോ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ നോമ്പ് മുറിയുമോ എന്നൊരു ചോദ്യം പോലും പ്രസക്തമല്ല അറിയാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും ഒരു മുസ്ലിം ബാധ്യസ്ഥനാവുകയോ അവൻ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുകയില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ പ്രഖ്യാപിത നയമാണ് അതുകൊണ്ട് തന്നെ അറിയാതെ വെള്ളം കുടിച്ചു പോയ ഒരു വ്യക്തി ഭക്ഷണം കഴിച്ചു പോയ ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ വന്നപ്പോൾ അലൈഹി വസ്സലങ്ങൾ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് അള്ളാഹു നിന്നെ ഭക്ഷിപ്പിച്ചതാണ് എന്ന അയാളെ പ്രോത്സാഹിപ്പിച്ചതുപോലെ അറിയാതെ തന്നെ ആയിരിക്കണം അറിയാതെ നമ്മൾ വ്യാചാരെ ഭാവിക്കാൻ പാടില്ല അറിയാതെ തന്നെയാണ് നമ്മൾ വെള്ളം കുടിച്ചു പോയത് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു പോയതെങ്കിൽ ഒട്ടും അറിയാതെയാണ് എങ്കിൽ അതിൻ്റെ പേരിൽ നോമ്പിന് ഒരു ഭംഗവും വരുന്നില്ല അത് അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമാണ് എന്ന് മാത്രം കരുതി സമാധാനപ്പെടുക തന്നെയാണ് നമുക്ക് ചെയ്യാവുന്നത് മുങ്ങുളിച്ചാൽ നോമ്പുകാരൻ ജനാപത്തുകാരനാണെങ്കിൽ പോലും മുങ്ങി കുളിച്ചാൽ നോമ്പ് മുറിയും മുങ്ങി കുളിക്കാൻ പാടില്ല കാരണം അവിടെ വെള്ളം കയറാനുള്ള മുഴുവൻ സാധ്യതകളും തുറന്ന് ഇട്ടുകൊണ്ടാണ് ശരീരത്തിൻ്റെ ആന്തർഭാഗത്തേക്ക് വെള്ളം കടന്നു വരാനുള്ള മുഴുവൻ അവസരങ്ങളും ഉള്ളത് വെച്ചുകൊണ്ട് തന്നെ മുങ്ങി കുളിക്കുന്ന ഒരാൾ ജനാപത്തുകാരനാണെങ്കിൽ പോലും എൻ്റെ നോമ്പ് മുറിയുമെന്നാണ് അതേസമയം ഒരു ജനാപത്തുകാരൻ കോരി ഒഴിച്ച് നമ്മൾ കുളിക്കുന്നു അങ്ങനെയുള്ള ഒരാൾ അറിയാതെ അവൻ്റെ കാതിൽ വെള്ളം കയറിപ്പോയാൽ അതിൻ്റെ പേരിൽ നോമ്പ് മുറിയുന്നില്ല ജനാപത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അതേസമയം ഒരു തണുക്കാനുള്ള കുളി അല്ലെങ്കിൽ ഒരു സുഖക്കുളിക്ക് വേണ്ടിയിട്ട് ഒരാൾ കുളിക്കുകയാണെങ്കിൽ അപ്പോഴും തൻ്റെ അന്തർഭാഗത്തേക്ക് വെള്ളം പ്രവേശിച്ചാൽ അവിടെ ഒതു മുറിയുകയാണ് ചെയ്യുക മഴ നനഞ്ഞാൽ നോമ്പ് മുറിയുമോ എന്ന ചോദ്യത്തിന് മഴയെ ഒരു മഴയത്ത് നമ്മൾ ഇറങ്ങി നടക്കാൻ നിർബന്ധിതനായി മഴയത്ത് നമ്മളൊരു കുളിമേളം നടത്താൻ വേണ്ടിയിട്ട് മഴയത്ത് ഇറങ്ങി നമ്മൾ അലസമായി കുളിച്ചിട്ട് നമ്മുടെ ശരീരത്തിന്റെ അന്തർഭാഗത്തേക്ക് വെള്ളം കയറിപ്പോയാൽ അത് നോമ്പ് മുറിയുന്നതിന് കാരണമായി ഭവിച്ചേക്കും മറിച്ച് നമ്മൾ സ്വാഭാവികമായി മഴയത്തൂടെ നടന്നു പോകുന്നതിനിടയിൽ നമ്മുടെ എങ്ങാനും വെള്ളം തുണ്ട തുള്ളികൾ അരിച്ചിറങ്ങി എന്ന കാരണത്തിന്റെ പേരിലൊന്നും നോമ്പ് മുറിയുകയില്ല മഴയെ ഒരാഘോഷമാക്കി മഴയെത്തിറങ്ങി കുളിക്കുകയും അലസമായി കുളിച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അന്തർഭാഗത്തേക്ക് വെള്ളം കയറി വരാനിടയാവേം ചെയ്താൽ നോമ്പ് മുറിയും മഴയത്തിറങ്ങാൻ നിർബന്ധിതനാവുകയാണെങ്കിൽ മഴയത്ത് സഞ്ചരിക്കേണ്ടി വന്ന ഒരാൾ അറിയാതെ അവന്റെ കാതിലുകളിലേക്ക് അല്പം വെള്ളം കയറിപ്പോയി മൂക്കിലേക്കും വായിലേക്കും ഒന്നും വെള്ളം കയറങ്ങൾ സാധ്യതയില്ല വായുമൂക്കൊക്കെ തുറന്നു കുളിച്ച് വെള്ളം വായിലേക്ക് ആവാഹിച്ച് ഇട്ട് വെള്ളം ഇറങ്ങി ഇറങ്ങിപ്പോകാനിടയാൽ നോമ്പ് മുറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല അതേസമയം മഴയത്ത് ഇറങ്ങി സഞ്ചരിക്കാൻ നിർബന്ധിതനായ ഒരാൾ അയാളുടെ ശരീരത്തിൽ കാതിലോ മറ്റോ അല്പം വെള്ളം കടന്നുപോയി എന്ന കാരണത്തിന്റെ പേരിലൊന്നും നോമ്പ് മുറിയുകയില്ല നോമ്പ് നോക്കുന്നതിന് യാത്രക്കാരനെ സംബന്ധിച്ച് അതായത് യാത്രക്കാരൻ നോമ്പ് വെക്കുന്നതിനെ സംബന്ധിച്ചാണല്ലോ ചോദ്യം യാത്രക്കാരന് നോമ്പ് വെച്ചുകൂടാ എന്ന് എവിടെയും ഒരു വിലക്കില്ല നോമ്പ് വെക്കാൻ കഴിയുന്ന ഏത് യാത്രയിലും നോമ്പ് വെക്കുക തന്നെയാണ് ഉത്തമം വാൻ തത്ത്വ വാൻ തത്തവഴു ഹയറുള്ളും നോമ്പ് നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾക്ക് ഉത്തമം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല പക്ഷെ ആയാസകരമായ യാത്രകൾക്ക് ഒരു ലഘൂകരണം എന്നുള്ള നിലയിലാണ് നോമ്പിന് ഇളവ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് പണ്ഡിതന്മാർ പണ്ഡിതന്മാരതിന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പരിധി നമസ്കാരം പസറാക്കാൻ അനുവദിക്കപ്പെടുന്ന ദൂരത്തേക്ക് അത്രയും അകലത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് ഉപേക്ഷിക്കാൻ അനുവദനീയമാണ് എന്നുള്ളതാണ് ഷാഫി മധവ് പ്രകാരം നൂറ്റി ഇരുപത്തിയേഴ് നൂറ്റി മുപ്പത് കിലോമീറ്റർ എന്നാണ് കണക്കാക്കപ്പെട്ടുള്ളത് അത്രയും അകലമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ പരിധി വിട്ടുകിടക്കുന്നത് മുതൽ നമ്മൾക്ക് നമസ്കാരം ചുരുക്കി നമസ്കരിക്കാൻ അനുവദനീയമാകും അങ്ങനെയുള്ള ഒരു യാത്ര പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അന്ന് നോമ്പ് ആ ദിവസത്തെ നോമ്പ് ഉപേക്ഷിക്കുന്നത് അവന് അനുവദനീയമാണ് എന്നാണ് അക്കാര്യത്തിലുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായം നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് ഉപേക്ഷിക്കാൻ അവൻ അനുവാദമുണ്ട് പക്ഷെ അവന് നോമ്പ് വെച്ചുകൂടാ എന്നില്ല തനിക്ക് സാധിക്കുമെന്ന് തോന്നിയാൽ നോമ്പ് വെക്കാനും അവന് സ്വാതന്ത്ര്യമുണ്ട് പക്ഷെ ഉപേക്ഷിക്കാനുള്ള ഇളവ് അവന് അനുവദിക്കപ്പെടും നോമ്പ് തുറക്കുന്ന സമയത്ത് നാം പറയാറുള്ള ആക്കളിൽ വളരെ പ്രധാനം ഇത് തന്നെയാണ് നോമ്പ് പൂർത്തിയാക്കാൻ തൗഫീക്ക് നൽകിയ അവസരം നൽകിയ അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ട് വാഴ്ത്തിക്കൊണ്ട് അള്ളാഹു മലഖ സുന്തു ഒബിക്ക ആമന്തു വാലാ റിസ് അഫ്തൊർത്തു അള്ളാഹുവിനക്ക് വേണ്ടിയാണ് ഈ നോമ്പ് ഞാൻ വെച്ചത് നിന്നിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു നിന്നിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു നീ നൽകിയ ഭക്ഷണം കൊണ്ട് ഞാനിത് ആ നോമ്പ് മുറിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഈ വ്രതം എന്ന് പറയുന്ന അതിമഹത്തായ ഈ സമർപ്പണത്തെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യത നേടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അതിമഹത്തായ ഒരു പ്രാർത്ഥനയാണിത് അത് സാധാരണ നമുക്കൊക്കെ സുപരിചിതമായ ഒരു പ്രാർത്ഥനയുമാണ് ഏത് പ്രാർത്ഥനയും ആ സമയത്ത് സ്വീകാര്യമാണ് ആകുമെന്ന് നോമ്പുകാരൻ നോമ്പ് തുറക്കുമ്പോഴുള്ള ഏറ്റവും സ്വീകാര്യതയുള്ള പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ വസൂൽ അള്ളഹി സല്ലാ വസ്സൂൾ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഏത് പ്രാർത്ഥനയും നമുക്ക് ചെയ്യാവുന്നതാണ് അതോടൊപ്പം വേറെയും ചില പ്രാർത്ഥനകൾ ഹദീത്തുകൾ നമുക്ക് കാണാം അള്ളാഹു മയ വാസ് അൽ ഫിദു ഫിർലി അള്ളാഹു മയ്യ വാസ് അൽ ഫുലി ഇദുഫിർലി അള്ളാഹുബെ വിശാലമായ ഔദാര്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുബേ എനിക്ക് നീ പുറത്തു തന്നാലും എന്ന് പറയുന്ന ദുഹായും ഈ സന്ദർഭത്തിന് ഏറ്റവും അഭികാമ്യവും അനുയോജ്യവുമാണ് എന്ന ഹദീത്തിൽ നമുക്ക് കാണാം ഇത്തരം ദുഹാക്കൾ അളിലൂടെ ആ സമയം കടന്നു പോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം കാരണം വിലപ്പെട്ട ആ സമയങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള സമയങ്ങൾ നമ്മൾ നമ്മൾ മറ്റ് വർത്തമാനങ്ങൾ വ്യാപൃതരായി വിനഷ്ടമായി പോകാതിരിക്കാൻ നമ്മുടെ നാവുകളിൽ ഈ പ്രാർത്ഥനകൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് അതിൻ്റെ ഏറ്റവും നല്ല വഴി ത്താഴത്തിന് ശേഷം ആ സമയം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ അത്താഴ സമയമാണല്ലോ ആ സമയത്ത് ഏത് ആയും സ്വീകരിക്കപ്പെടുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയുടെ സമയമാണല്ലോ ഇടയത്താഴം ലക്ഷ്യം വെച്ചിരിക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതുണ്ടെങ്കിൽ പോലും ആ സമയം ഏറ്റവും അനർഹമാണ് ഒരു രാത്രിയുടെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് ഇടയത്താഴ് സമയം ആ ഇടയത്താഴ് സമയം നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തതാണെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല ജീവിതത്തിൽ ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല അങ്ങനെ ഉള്ള ആ സമയം ഈ റമദാൻ മാസത്തിലെ രാവുകൾ നഷ്ടപ്പെടാതിരിക്കുക എന്നൊരു ലക്ഷ്യവും കൂടി ഇടയത്താഴ്ച നിഷ്കർഷിച്ചതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് അപ്പോൾ ആ സമയത്ത് നമ്മൾ തഹജ്ജു നമസ്കാരത്തിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹൃദയം നൊന്ത് കരളു പൊട്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും കരയുകയും നമ്മുടെ ആവലാതികൾ പറയുകയും പ്രശ്നപരിഹാരത്തിന് വേണ്ടി അള്ളാഹുവിനോട് യാചിക്കുകയും ചെയ്യേണ്ട സമയമാണ് അതിന് പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയുടെ ആവശ്യമില്ല നമ്മുടെ ഉള്ളിൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഉറപ്പിനോട് നമുക്ക് പറയണമെന്ന് എല്ലാം പറയാൻ പറ്റുന്ന ഏറ്റവും അഭികാമ്യമായ സമയമാണത് വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ മ്യൂസ് ലാൻഡ് ഓഡിയോസിൻ്റെ ഇസ്ലാമിക് ചാനലായ മ്യൂസ് ലാൻഡ് ഇസ്ലാമിക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക